ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 11-ാമത്തെ അധ്യായം 46 മുതൽ 54 വരെയുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുന്നത്. പള്ളികൂദാശ കാലത്തേക്ക് സഭയുടെ മഹത്വീകരണത്തിൻ്റെ കാലത്തെക്കുറിച്ച്, ഇക്കാലത്തെ സഭയെക്കുറിച്ച് ഒക്കെ ഉണർന്ന് ചിന്തിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ആഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഏലിയാ സ്ലീവാ മോശ കാലത്തെ അവസാനത്തെ ആഴ്ചയിലാണ് നമ്മൾ. ഈ ദിവസങ്ങളിൽ യഹൂദരുടെ മതവിഭാഗത്തിൽ തീവ്രവാദികൾ എന്ന് അറിയപ്പെടുന്ന ഫരിസേയരും നിയമജ്ഞരുമൊക്കെ അവരുടെ മതസംഹിതകൾ മറ്റുള്ളവരുടെ മേലെ അടിച്ചേൽപ്പിക്കാൻ, നിയമത്തിൻ്റെ വള്ളിക്കുരുക്കുകൾ ജനത്തിൻ്റെ മേലെ കുരുക്കാൻ ഏറെ ശ്രമം ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൻ്റെ സ്വരമായിട്ടാണ് യേശുവിൻ്റെ പ്രതിഷേധത്തിൻ്റെ സ്വരത്തെ നമ്മൾ കാണേണ്ടത്. ഫരിസേയരും നിയമജ്ഞരും നിയമങ്ങൾ കൊണ്ട് കളിക്കുന്നവരാണ്. സിനായ് മലയിൽ വെച്ച് ദൈവം മോശയ്ക്ക് കൊടുത്ത കൽപ്പനകൾക്ക് വ്യാഖ്യാനങ്ങളും ഉപവ്യാഖ്യാനങ്ങളും നൽകി കൽപ്പനകളുടെ എണ്ണം കൂട്ടി നടക്കുന്നതും ഇരിക്കുന്നതും നോക്കുന്നതുമെല്ലാം നിയമത്തിൻ്റെ നടപടികളോട് ചേർത്ത് വെച്ച് വേണമെന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു ജനത. മറ്റുള്ളവരുടെ ഭാരം വർദ്ധിപ്പിക്കാൻ, അവരുടെ ചുമടുകൾക്ക് കനം കൂട്ടാൻ ഇക്കൂട്ടര് കഷ്ടപ്പെടുന്നു, തീവ്രതയോടെ പ്രവർത്തിക്കുന്നു. എന്നാൽ ഒരു ചെറുവിരൽ കൊണ്ട് പോലും അവരെ ഒന്ന് ആശ്വസിപ്പിക്കാൻ തയ്യാറാകുന്നില്ല. തുടർന്ന് അങ്ങോട്ട് ഈശോ എണ്ണി എണ്ണി പറയുന്ന കുറേയേറെ കാര്യങ്ങളുണ്ട്. അത് എന്താണ് എന്ന് പറയുന്നതിനേക്കാളുപരി ഈ കാലഘട്ടത്തിൽ നമ്മളും അത് തുടരുന്നവരാണോ എന്ന് ഗൗരവത്തിൽ പുനർവിചിന്തനം നടത്താൻ, നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കിയിട്ട് ഒരു പുനർവായന നടത്താൻ തിരുസഭ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. പുരോഹിതന്മാരുടെ രക്തം കൊയ്തവരോട് യേശു പറയുന്നത്, സഖറിയ മുതൽ ഇങ്ങ് സ്നാപക യോഹന്നാൻ വരെയുള്ള സകല ചിന്തപ്പെട്ട ചോരയ്ക്കും ഈ തലമുറ കണക്ക് കൊടുക്കേണ്ടി വരുമെന്നാണ്.
ഓരോ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വ്യത്യസ്തമായ ആശയങ്ങളാണ് നമ്മുടെ മനസ്സിലേക്ക് വചനം കോറിയിടുക. പ്രിയപ്പെട്ടവരെ, ഈ വചനത്തിൻ്റെ പൊരുൾ ഉൾക്കൊണ്ടുകൊണ്ട് കുറച്ചുകൂടെ ആത്മീയ തലത്തിൽ ഗൗരവമുള്ളവരായി തീരാൻ, ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ ഒന്ന് സാധൂകരിക്കാൻ പോരുന്ന ചിന്തകളും വ്യാഖ്യാനങ്ങളുമൊക്കെ ജീവിത ശൈലിയാക്കി മാറ്റാൻ നമുക്ക് ആഗ്രഹിക്കാം. പൗരോഹിത്യത്തെയും സഭയെയും ഒക്കെ സ്നേഹിക്കാൻ നമുക്ക് പഠിക്കണം. സഭ സംവിധാനങ്ങളെ, സഭയുടെ ചട്ടക്കൂടുകളെ ആദരിക്കാൻ നമുക്ക് പഠിക്കണം. മറ്റുള്ളവരുടെ മേൽ അടിച്ച് കയറ്റേണ്ട, അടിച്ച് ഏൽപ്പിക്കേണ്ടതല്ല നിയമസംഹിതകൾ എന്ന തിരിച്ചറിവോടുകൂടി നമുക്ക് ഈ ലോകത്തിൽ ദൈവം തന്നിരിക്കുന്ന ജീവിതം അത് പുണ്യപരിപൂർണതയിൽ നയിച്ചുകൊണ്ട് ആരുടെയും കണ്ണീര് ഞാൻ മൂലം വീഴരുത് എന്ന്, ആരെയും വേദനിപ്പിക്കാൻ ഞാൻ ഇടയാകില്ല എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള നന്മ നിറഞ്ഞ ഒരു മനോഭാവം, നന്മയുടെ ആൾരൂപങ്ങളായി മാറാൻ, നന്മ മരങ്ങളായി മാറാൻ നമുക്ക് ഏവർക്കും സാധിക്കണം. ഇല്ലെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു. വചനത്തിൻ്റെ പൊരുൾ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഈശോ ഏവരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നമ്മളെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.